ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ സംയോജകതേൻ്റെ അടിസ്ഥാനത്തിൽ രാസസൂത്രം എഴുതുന്നതായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. അലൂമിനിയം ഓക്സൈഡിൻ്റെ എക്സാമ്പിളൊക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പം രണ്ട് മൂലകങ്ങളാണ് സംയുക്തത്തിലുള്ളതെങ്കിൽ രണ്ട് മൂലകങ്ങളുടെയും സംയോജകത എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി താഴെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് രാസസൂത്രം കിട്ടും. ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ എക്സാമ്പിളാണ്. കാർബൺ ഡൈ ഓക്സൈഡിലെ ഘടകമൂലകങ്ങൾ ഏതെല്ലാമാണ്? കാർബണും ഓക്സിജനുമാണ് കാർബൺ ഡൈ ഓക്സൈഡിലെ ഘടകമൂലകങ്ങൾ. ഇനി ഇലക്ട്രോനെഗറ്റിവിറ്റി പരിഗണിച്ചുകൊണ്ട് അവയുടെ പ്രതീകങ്ങൾ അടുത്തടുത്ത് എഴുതും. അപ്പം ആദ്യം ഇലക്ട്രോനെഗറ്റിവിറ്റി കുറഞ്ഞതും രണ്ടാമത് ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയതും എഴുതണം. അപ്പം CO, കാർബണിന് ഇലക്ട്രോനെഗറ്റിവിറ്റി കുറവും ഓക്സിജന് ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടുതലുമാണ്. ഇനി സംയോജകത നോക്കുക. കാർബണിൻ്റെ സംയോജകത എന്ന് പറയുന്നത് 4 ആണ്, ഓക്സിജൻ്റെ സംയോജകത എന്ന് പറയുന്നത് 2 ആണ്. അപ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മൂലകത്തിൻ്റെ പ്രതീകത്തിൻ്റെ താഴെ എഴുതണം. നമുക്ക് ഓക്സിജൻ്റെ 2 കാർബണിൻ്റെ താഴെ എഴുതാം, കാർബണിൻ്റെ 4 ഓക്സിജൻ്റെ താഴെ എഴുതാം. അപ്പം നമുക്ക് C2O4 എന്ന് കിട്ടും. ഇങ്ങനെ എഴുതിയതിന് ശേഷം നമ്മൾ നോക്കണം, താഴെ വരുന്ന ആ സംഖ്യകളില്ലേ, ആ സംഖ്യകൾക്ക് ഏതെങ്കിലും പൊതു ഘടകമുണ്ടോ എന്ന് നോക്കണം. ഇപ്പോൾ 2 4, രണ്ടിൻ്റെയും നാലിൻ്റെയും പൊതുഘടകമല്ലേ 2. അതായത് രണ്ടിനെ കൊണ്ട് രണ്ടിനെ ഹരിക്കാൻ പറ്റും, നാലിനെ ഹരിക്കാൻ പറ്റും, പൊതുഘടകമാണ്. അങ്ങനെ ഒരു പൊതുഘടകം ഉള്ള സ്ഥിതിക്ക് നമ്മൾ ചെയ്യേണ്ടത് ആ രണ്ട് സംഖ്യേനെ ആ പൊതുഘടകം കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടിനെ രണ്ട് കൊണ്ട് ഹരിക്കുക, നാലിനെ രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പോൾ രണ്ടിനെ രണ്ട് കൊണ്ട് ഹരിക്കുന്ന സമയത്ത് 1 കിട്ടും. ആ 1 കാർബണിൻ്റെ താഴെ എഴുതുക. നാലിനെ രണ്ട് കൊണ്ട് ഹരിക്കുന്ന സമയത്ത് 2 കിട്ടും. ആ 2 ഓക്സിജൻ്റെ താഴെ എഴുതുക. അപ്പോൾ നമുക്ക് C1O2 എന്ന് കിട്ടും. ഈ ഒന്നാണ് കിട്ടുന്നെങ്കിൽ അത് പ്രത്യേകം എഴുതണമെന്നില്ല. ഒന്നും എഴുതിയില്ലെങ്കിൽ ഒന്ന് എന്നാണ് നമ്മൾ അത് മനസ്സിലാക്കുക. അപ്പം C1O2 എന്നുള്ളതിന് നമുക്ക് CO2 എന്ന് എഴുതാം. കാരണം 1 അങ്ങനെ പ്രത്യേകിച്ച് എഴുതേണ്ട കാര്യമില്ല. ഓക്കെ, ഇനി ഇതേപോലെ കുറച്ച് സംയുക്തങ്ങളുടെ രാസസൂത്രം നമ്മൾ ഈ ടേബിളിൽ ഫില്ല് ചെയ്യണം. അപ്പം മൂലകം 1 ആയിട്ട് വരുന്ന മൂലകങ്ങൾ അതിൻ്റെ സംയോജകത, മൂലകം 2 വരുന്ന മൂലകങ്ങൾ അതിൻ്റെ സംയോജകത തന്നിട്ടുണ്ട്. നമ്മൾ എഴുതേണ്ട സംയുക്തത്തിൻ്റെ രാസസൂത്രമാണ്. അപ്പോൾ ആ സംയോജകതകൾ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതിയാൽ മാത്രം മതി. പൊട്ടാസ്യത്തിൻ്റെ സംയോജകത 1, ഓക്സിജൻ്റെ സംയോജകത 2. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതുന്ന സമയത്ത് K2O എന്ന് കിട്ടും. ഓക്സിജൻ്റെ 2 പൊട്ടാസ്യത്തിൻ്റെ താഴെ എഴുതി, പൊട്ടാസ്യത്തിൻ്റെ 1 ഓക്സിജൻ്റെ താഴെ എഴുതി.
ഇനി അടുത്ത് വരുന്ന സിങ്കും ക്ലോറിനുമാണ്. സിങ്കിൻ്റെ സംയോജകത 2, ക്ലോറിൻ്റെ സംയോജകത 1. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതുന്ന സമയത്ത് നമുക്ക് ZnCl2 എന്ന് കിട്ടും. ഇനി അടുത്തതായിട്ട് കാർബണിൻ്റെ സംയോജകത 4, ക്ലോറിൻ്റെ സംയോജകത 1. അപ്പം കാർബണിൻ്റെയും ക്ലോറിൻ്റെയും സംയോജകതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതുമ്പോൾ നമുക്ക് CCl4 എന്ന് കിട്ടും. ഇനി അടുത്ത മഗ്നീഷ്യത്തിൻ്റെ സംയോജകത 2, ഓക്സിജൻ്റെ സംയോജകത 2. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇവിടെ എഴുതുന്ന സമയത്ത് Mg2O2 എന്ന് കിട്ടും. രണ്ടിൻ്റെയും താഴെ വരുന്ന 2ആണ്. അപ്പോൾ 2 കൊണ്ട് നമുക്ക് ഹരിക്കാം. ഇവിടെ പൊതുഘടകമായിട്ട് 2 ഉണ്ട്. രണ്ടിനെ 2 കൊണ്ട് ഹരിക്കുമ്പം 1 കിട്ടും. അപ്പം Mgൻ്റെ താഴെ 1 ആയിരിക്കും, ഓക്സിജൻ്റെ താഴെ 1 ആയിരിക്കും. 1 നമ്മൾ പ്രത്യേകിച്ച് എഴുതേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് MgO എന്ന് കിട്ടും. ഇനി അടുത്തതായിട്ട് ആസിഡുകളുടെയും ബേസുകളുടെയും രാസസൂത്രം എഴുതുന്ന വിധമാണ് നോക്കാനായിട്ട് ഉള്ളത്. എന്താണ് ആസിഡുകൾ, എന്താണ് ബേസുകൾ? ആസിഡ് എന്ന് പറയുമ്പം ജലത്തിൽ ലയിക്കുമ്പോൾ സാധാരണയായിട്ട് ഹൈഡ്രജൻ അയോണുകളെ തരുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. ജലത്തിൽ ലയിക്കുന്ന സമയത്ത് സാധാരണയായിട്ട് ഹൈഡ്രജൻ H+ അയോണുകളെ തരുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. ആൽക്കലികളാണെങ്കിൽ ജലത്തിൽ ലയിക്കുമ്പോൾ സാധാരണയായിട്ട് ഹൈഡ്രോക്സിൽ OH- അയോണുകളാണ് തരുന്നത്. പിന്നെ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് റിയാക്ഷനാണ് നിർവിരീകരണ രാസപ്രവർത്തനം. ആസിഡുകളും ബേസുകളും തമ്മിലുള്ള പ്രവർത്തനമാണ് നിർവിരീകരണ രാസപ്രവർത്തനം. നിർവിരീകരണത്തിൽ ആസിഡും ബേസും കൂടെ പ്രവർത്തിച്ച് നമുക്ക് ലവണവും ജലവും ലഭിക്കുന്നു. ആ ഒരു ടൈപ്പ് ഓഫ് രാസപ്രവർത്തനമാണ് നിർവിരീകരണ രാസപ്രവർത്തനം. ആസിഡിൻ്റെ കേസിൽ നമുക്ക് രാസസൂത്രം എഴുതാനായിട്ട് വേണ്ടത് ആസിഡിലെ നെഗറ്റീവ് അയോണ് ഏതാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. പിന്നെ ആസിഡിൻ്റെ ബേസികത എത്രയാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ആസിഡിൻ്റെ രാസസൂത്രം എഴുതാനായിട്ട് സാധിക്കും. അപ്പം ആസിഡിൻ്റെ ബേസികത എത്രയാണോ അത്രയും ഹൈഡ്രജനെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആസിഡിൻ്റെ ബേസികത എത്രയാണോ അത്രയും ഹൈഡ്രജനെ കൊടുക്കുക. അതിനുശേഷം ആ നെഗറ്റീവ് അയോൺ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതതിന് ശേഷം എഴുതി ചേർക്കുക. അങ്ങനെയാണ് ആസിഡിൻ്റെ രാസസൂത്രം നമ്മൾ എഴുതുക. ഇപ്പം HCl hydrochloric acid, അതിൻ്റെ ആ ഒരു HCl എന്ന് പറയുന്ന രാസസൂത്രം വന്നിട്ടുള്ളത് ഹൈഡ്രോക്ലോറിക് ആസിഡിലെ നെഗറ്റീവ് അയോൺ എന്ന് പറയുന്നത് ക്ലോറൈഡ് അയോൺ ആണ്, ക്ലോറിൻ. അതിൻ്റെ ബേസികത എന്ന് പറയുന്നത് 1 ആണ്. അപ്പം ബേസികത ഒന്നായതുകൊണ്ട് ഒരു ഹൈഡ്രജൻ എഴുതി, അതിനുശേഷം ആ ഒരു നെഗറ്റീവ് അയോണ് ഉണ്ടാക്കുന്ന മൂലകമായിട്ടുള്ള ക്ലോറിൻ എഴുതി ചേർത്തു. അപ്പോൾ HCl എന്ന് കിട്ടി. ഇനി രണ്ടാമതായിട്ട് സൾഫ്യൂരിക് ആസിഡ്. സൾഫ്യൂരിക് ആസിഡ് എടുക്കുകയാണെങ്കിൽ അതിലെ അയോണുകൾ H+ഉം SO4 2- ആണ്.
അപ്പം അതിലെ നെഗറ്റീവ് അയോൺ എന്ന് പറയുന്നത് സൾഫൈറ്റ് അയോണാണ്. അതിൻ്റെ ബേസികത എന്ന് പറയുന്നത് 2 ആണ്. സൾഫ്യൂരിക് ആസിഡ് ഒരു ദ്വിബേസിക ആസിഡാണ്. അപ്പം ബേസികത 2. അപ്പം 2 ഹൈഡ്രജൻ എഴുതുക, H2 എഴുതുക. അതിനുശേഷം അതിലുള്ള നെഗറ്റീവ് അയോണായിട്ടുള്ള SO4 2-, അപ്പോൾ SO4. ബേസികത 2 ആയതുകൊണ്ട് H2 എന്ന് എഴുതി, പിന്നെ അതിന് ശേഷം നെഗറ്റീവ് അയോണായിട്ടുള്ള SO4 എഴുതി ചേർത്തു. അപ്പോൾ നമുക്ക് H2SO4 എന്ന രാസസൂത്രം കിട്ടി. ഈ രീതിയിലാണ് ആസിഡുകളുടെ രാസസൂത്രം എഴുതേണ്ടത്. അപ്പം ഈ ടേബിളിൽ കുറച്ചുകൂടെ എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് വെച്ച് എഴുതണം. നമ്മൾ HCl-ൻ്റെയും H2SO4-ൻ്റെയും പറഞ്ഞു. പിന്നെ PO4 3- negative ion, ബേസികത 3. അപ്പോൾ ബേസികത 3 ആണ്. അപ്പോൾ ഹൈഡ്രജൻ്റെ കൂടെ നമ്മൾ 3 എഴുതണം. അപ്പം H3, പിന്നെ അതിന് ശേഷം PO4. അടുത്തത് നെഗറ്റീവ് അയോൺ NO3- ബേസികത 1. ബേസികത 1 എന്ന് പറയുമ്പം ഹൈഡ്രജൻ, ഒരു ഹൈഡ്രജൻ H, അതിന് ശേഷം നെഗറ്റീവ് അയോൺ HNO3. ഇനി CO3 2- ബേസികത 2. ബേസികത 2 എന്ന് പറയുമ്പം H2, അതിന് ശേഷം CO3 എഴുതി കൊടുക്കുക. അപ്പോൾ H2CO3. അടുത്തത് നെഗറ്റീവ് അയോൺ SO3 2-, ബേസികത 2. അപ്പം രാസസൂത്രം എഴുതുന്ന സമയത്ത് ഹൈഡ്രജൻ്റെ കൂടെ 2 എഴുതി ചേർക്കുക, പിന്നെ SO3. അപ്പം H2SO3 എന്ന് കിട്ടും. അപ്പം ഈ രീതിയിലാണ് നമ്മൾ ആസിഡുകളുടെ രാസസൂത്രം എഴുതേണ്ടത്. ഇനി നോക്കാനായിട്ടുള്ളത് ബേസുകളുടെ രാസസൂത്രം എങ്ങനെ എഴുതാം, അല്ലെങ്കിൽ ആൽക്കലിയുടെ രാസസൂത്രം എങ്ങനെ എഴുതാം എന്നുള്ളത്. ഈ ആൽക്കലികൾ എന്ന് പറയുന്ന സമയത്ത് ജലത്തിൽ ലയിക്കുന്ന ബേസുകളാണ് ആൽക്കലികൾ. ആൽക്കലികൾ ജലത്തിൽ ലയിക്കുന്ന സമയത്ത് OH- അയോണുകളെ വിട്ടുകൊടുക്കും. അപ്പം ഈ ഒരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ ആൽക്കലികളുടെ രാസസൂത്രം എഴുതുക. ആൽക്കലിൻ്റെ രാസസൂത്രം എഴുതണമെങ്കിൽ നമുക്ക് ആദ്യം പോസിറ്റീവ് അയോൺ ഏതാണെന്നുള്ള അറിയണം. എന്നിട്ട് ആ പോസിറ്റീവ് അയോണിൽ എത്ര പോസിറ്റീവ് ചാർജ് ഉണ്ട് നോക്കുക. എത്ര പോസിറ്റീവ് ചാർജാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എണ്ണം OH- അയോണുകളാണ് ആൽക്കലിയിൽ ഉണ്ടാവുക. പോസിറ്റീവ് ചാർജിൻ്റെ എണ്ണം OH- അയോണുകൾ. അപ്പം ആ ഒരു ഐഡിയ വെച്ച് നമുക്ക് രാസസൂത്രം എഴുതാനായിട്ട് സാധിക്കും. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പോൾ സോഡിയം ഹൈഡ്രോക്സൈഡിലെ പോസിറ്റീവ് അയോൺ ഏതാണ്? Na+ ആണ് സോഡിയം ഹൈഡ്രോക്സൈഡിലെ പോസിറ്റീവ് അയോൺ. അതിൽ എത്ര പോസിറ്റീവ് ചാർജ് ഉണ്ട്? അതിൽ ഒരു പോസിറ്റീവ് ചാർജാണ് Na+. അപ്പോൾ ഒരു പോസിറ്റീവ് ചാർജാണ് അതിലുള്ളത്. അപ്പം അതിനകത്ത് ഒരു OH- അയോണാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അതിൻ്റെ രാസസൂത്രം NaOH എന്ന് എഴുതാം.
ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത്, ഇവിടെ ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ടേബിൾ നമ്മൾ ഫില്ല് ചെയ്യണം. ആൽക്കലിയുടെ രാസസൂത്രമാണ് നമ്മൾ കണ്ടുപിടിച്ച് എഴുതേണ്ടത്. അപ്പം ബേസിലെ പോസിറ്റീവ് അയോൺ ആദ്യം തന്നെ കൊടുക്കും. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോസിറ്റീവ് അയോണുമായിട്ട് സംയോജിക്കുന്ന OH- അയോണുകളുടെ എണ്ണം കണ്ടുപിടിക്കണം. അതിൻ്റെ ബേസിൽ നമ്മൾ രാസസൂത്രം എഴുതണം. പിന്നെ ബേസിൻ്റെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ ബേസിൽ പോസിറ്റീവ് അയോൺ Na+, Na+. അപ്പം ഒരു പോസിറ്റീവ് ചാർജാണ്. അപ്പോൾ അവിടെ OH- അയോണുകളുടെ എണ്ണവും ഒന്നായിരിക്കും. അപ്പം ഒരു OH, അപ്പം NaOH, sodium hydroxide. ഇനി അടുത്തതായിട്ട് ബേസിലെ പോസിറ്റീവ് അയോൺ K+, K+. അപ്പം ഒരു പോസിറ്റീവ് ചാർജ്, OH മൈനസിൻ്റെ എണ്ണവും ഒന്ന്, KOH, ഒരു OH, പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ്. പിന്നെ അടുത്തായിട്ട് ബേസിലെ പോസിറ്റീവ് അയോൺ Ca2+, 2+. അപ്പോൾ ഇവിടെ രണ്ട് പോസിറ്റീവ് ചാർജ് ഉണ്ട്, OH- അയോണും രണ്ടെണ്ണം ഉണ്ടാവും. അപ്പോൾ Ca എഴുതിയിട്ട് OH ട്വൈസ്, രണ്ട് OH ഉള്ളത് കൊണ്ട് OH ട്വൈസ്. അപ്പം CaOH twice, calcium hydroxide. ഇനി അടുത്തത് Al3+, 3+. അപ്പം മൂന്ന് പോസിറ്റീവ് ചാർജ്. അപ്പോൾ OH- അയോണുകളുടെ എണ്ണവും മൂന്ന്. ഇപ്പോൾ രാസസൂത്രം AlOH thrice, മൂന്ന് OH, അലൂമിനിയം ഹൈഡ്രോക്സൈഡ്. ഇനി അടുത്തത് Fe3+, 3+, മൂന്ന് പോസിറ്റീവ് ചാർജ്. അപ്പം OHും മൂന്ന്, FeOH thrice, ferric hydroxide. ഇനി അടുത്തത് Cu2+, 2+, രണ്ട് പോസിറ്റീവ് ചാർജ്. അപ്പം രണ്ട് OH- അയോണുകൾ. അപ്പം CuOH twice, രണ്ട് OH, കുപ്രിക് ഹൈഡ്രോക്സൈഡ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ രാസസൂത്രം ആൽക്കലിയുടെ എഴുതേണ്ടത്. പോസിറ്റീവ് അയോൺ നോക്കുക, അതിൽ എത്ര പോസിറ്റീവ് ചാർജ് ഉണ്ട് നോക്കുക, അത്രയും OH തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പോസിറ്റീവ് അയോൺ ഉണ്ടാക്കുന്ന ആ ഒരു മൂലകം എഴുതിയ ശേഷം എത്ര OH ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും OH എഴുതി ചേർക്കുക. ഓക്കെ, അപ്പം അത്രയും കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് ലവണങ്ങളുടെ രാസസൂത്രമാണ് പഠിക്കാനായിട്ടുള്ളത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. Okay, thank you.